ഇന്ന് നടന്ന LPSA എക്സാമിൻ്റെ ആൻസർ കീ നമുക്കൊന്ന് പരിശോധിക്കാം. 2024 ജനുവരി 24-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി ആരാണ്? ഓപ്ഷനിൽ ആർ ചമ്പകലക്ഷ്മിയാണ്. പക്ഷേ ചമ്പകലക്ഷ്മി അന്തരിച്ചത് ജനുവരി 28-നാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? രഘുവേന്ദ്ര തൽവാർ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഇതിൽ തെറ്റായ ജോഡി എന്ന് പറയുന്നത് India wins freedom, Subhash Chandrabose. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ പരിഗണിക്കുക. അത് അതിനകത്ത് ഓപ്ഷനകത്ത് അതിൻ്റെ ഉത്തരം ശരിയായിട്ടുള്ളതില്ല, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാം. അതിൻ്റെ അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് പദവി അലങ്കരിച്ചിരിക്കുന്ന വനിതകൾ ആരെല്ലാം? അത് ഉത്തരമായിട്ട് വരുന്ന സരോജിനി നായിഡു, നെല്ലി സെൻ ഗുപ്ത, ആനി ബസന്റ്. അതായത് 1, 3, 4, 1, 3, 4 ശരിയാണ്. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം. അത് അടുത്ത ചോദ്യം, ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂണിഫോം ലിപി ഈജിപ്ഷ്യൻ സംസ്കാരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, CSIRൻ്റെ പൂർണ്ണരൂപം. CSIR എന്നാൽ the Council of Scientific and Industrial Research എന്നാണ്. അടുത്ത ചോദ്യം, സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികളാണ്. ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? നവംബർ 12, 1936. ഉത്തരവാദ ഭരണം നേടുന്നതിനായി രൂപീകരിക്കപ്പെട്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം പട്ടം എ താണുപിള്ള. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏതാണ്? പ്രാചീന മലയാളമാണ്. ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്ന സ്ഥലം ഏതാണ്? ഖേത്രി. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. സാമൂഹീകരണത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നു, ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്നു, പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. ഇതെല്ലാം സാമൂഹീകരണത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനയാണ്. ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയറാണ്.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? അത് ഛത്തീസ്ഗഡാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. പാർലമെൻറ്റിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത ചുമതല ഏതാണ്? ബില്ലുകൾ അംഗീകരിക്കൽ. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി 2024 ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എക്സ്പോസാറ്റ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു വീറ്റ്സ്റ്റൺ ബ്രിഡ്ജാണ്. ജി എന്നത് ഒരു ഗാൽവനോമീറ്ററും. ഗാൽവനോമീറ്ററിലെ കറണ്ട് എത്രയാണ്? 0 ആമ്പിയർ. 50 ഓം, 100 ഓം, 200 ഓം വീതം പ്രതിരോധമുള്ള 3 ബൾബുകൾ സമാന്തര രീതിയിൽ 200 വോൾട്ട് DC സ്രോതസ്സുമായി ഘടിപ്പിച്ചിരിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. അതിൽ ശരിയുത്തരം എന്ന് പറയുന്നത് 50 ഓം പ്രതിരോധമുള്ള ബൾബിനാണ് ഏറ്റവും കൂടിയ പവർ. പോസിറ്റീവ് 2.5 ഡയോപ്റ്റർ പവറുള്ള ഒരു ലെൻസിന് മുന്നിൽ 50 സെൻറ്റിമീറ്റർ അകലെ വച്ചിരിക്കുന്ന ഒരു വസ്തുവിന് ലഭിക്കുന്ന പ്രതിബിംബത്തിൻ്റെ രേഖീയ ആവർത്തനം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? -4 ആണ്. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് ആദിത്യ L1. L1 ഭൂമിയിൽ നിന്നും ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയാണ്. ഇതിൽ ആകെ 7 പേലോഡുകൾ ആണ് ഉള്ളത്. ഇത് സൂര്യൻ്റെ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയെക്കുറിച്ച് പഠനം നടത്തും. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 1, 2, 3. ഇത് മൂന്നും ശരിയാണ്, അതാണ് ഉത്തരം. വ്യത്യസ്ത ഛേദതലത്തോടു കൂടിയ 2 സിറിഞ്ചുകൾ, സൂചിയില്ലാത്തവ, വെള്ളം നിറച്ച് ഒരു ഇറുകിയ റബ്ബർ ട്യൂബുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ചെറിയ പിസ്റ്റണിൻ്റെയും വലിയ പിസ്റ്റണിൻ്റെയും വ്യാസങ്ങൾ യഥാക്രമം 2 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററുമാണ്. ചെറിയ പിസ്റ്റണിൽ 1 ന്യൂട്ടൺ ബലം പ്രയോഗിക്കുമ്പോൾ വലിയ പിസ്റ്റണിൽ അനുഭവപ്പെടുന്ന ബലം എത്രയാണ്? 25 ന്യൂട്ടൺ.
അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, CP CV എന്നിവ തമ്മിലുള്ള അനുപാതം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സംരക്ഷിത ബലത്തിൻ്റെ നിർവചനങ്ങളിൽ പെടുന്നത് എന്താണ്? അതിൻ്റെ ഉത്തരം ഒരു സംരക്ഷിത ബലം ചെയ്യുന്ന പ്രവൃത്തി അഗ്രബിന്ദുക്കളെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ്. തൊട്ടടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന യൂണിറ്റുകൾ ശ്രദ്ധിക്കുക. ഫെർമി, ആങ്സ്ട്രം, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം. ശരിയുത്തരം തിരഞ്ഞെടുക്കുക. അത് ശരിയുത്തരം എല്ലാം ദൂരത്തിൻ്റെ യൂണിറ്റുകളാണ്. ആഗോള താപനത്തിന് കാരണമാകുന്ന പ്രാഥമിക ഹരിതഗൃഹ വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ് ആഗോള താപനത്തിന് കാരണമാകുന്ന പ്രാഥമിക ഹരിതഗൃഹ വാതകം. മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം ഏതാണ്? നിക്കലാണ്, Ni. താഴെ കൊടുത്തിരിക്കുന്നതിൽ റീചാർജബിൾ അല്ലാത്ത ബാറ്ററി ഏതാണ്? ഓപ്ഷൻ സി Hg സെല്ലാണ്. ഏത് നിയമമാണ് ദ്രാവകത്തിൽ ഒരു വാതകത്തിൻ്റെ ലയനത്തെ വിശദീകരിക്കുന്നത്? ഹെൻറീസ് നിയമമാണ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ആദ്യമായി വിശദീകരിക്കുകയും അതിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. STPയിൽ 2 മോൾ ഹൈഡ്രജൻ വാതകത്തിൻ്റെ വ്യാപ്തം എത്രയാണ്? 44.8 ലിറ്ററാണ്. താഴെ നൽകിയിരിക്കുന്നതിൽ ഒക്റ്ററ്റ് നിയമം പാലിക്കാത്ത സംയുക്തം ഏതാണ്? PCl5 ആണ്. ഏത് ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് കാൽക്കജൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? D16. ചുവടെ നൽകിയിരിക്കുന്ന ഉപഷെല്ലുകളിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ ഊർജമുള്ളത്? 4s ഷെല്ലിനാണ്. ബേഡ് I chilli എന്ന മുളക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്. ലോകാരോഗ്യ സംഘടനാ നിർദ്ദേശപ്രകാരം ക്ഷയരോഗ ചികിത്സാ സംവിധാനമാണ് ഡോട്ട്സ്. ഗാമ ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് വൈറ്റമിൻ ഇ. ലോക അൽഷിമേഴ്സ് ദിനം ആയി ആചരിക്കുന്ന ദിനമാണ് സെപ്റ്റംബർ 21. താഴെ തന്നിരിക്കുന്നവയിൽ വീഡ് കില്ലർ കളനാശിനി ആയി ഉപയോഗിക്കുന്നത് 2,4-D ആണ്. ജേക്കബ്സൺസ് ഓർഗൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗന്ധം.
Carl Linnaeus. ഒരു ജീനിൻ്റെ ഒന്നിലധികം പ്രഭാവം ഏതു പേരിൽ അറിയപ്പെടുന്നു? പ്ലിയോട്രോപ്പിസം. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം 32 28 എന്നതാണ്. ഓപ്ഷൻ എ 32 28. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം, ഒരു നിശ്ചിത തുകയ്ക്ക് 5% നിരക്കിൽ 2 വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം 1000 രൂപയാണ് എങ്കിൽ തുക എത്രയാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം 4 ലക്ഷം രൂപയാണ്. ഒരു സംഖ്യയുടെ 4 മടങ്ങ് ആ സംഖ്യയേക്കാൾ 2 കുറവായ സംഖ്യയുടെ 5 മടങ്ങിനേക്കാൾ 1 കൂടുതലാണ് എങ്കിൽ ആദ്യത്തെ സംഖ്യ ഏതാണ്? അതിൻ്റെ ഉത്തരം 9 ആണ്. ഒരു കവാടത്തിൽ 4 മണികളുണ്ട്. അവ യഥാക്രമം 4 സെക്കൻഡ്, 6 സെക്കൻഡ്, 8 സെക്കൻഡ്, 10 സെക്കൻഡ് ഇടവിട്ട് മുഴങ്ങുന്നു. അവയെല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങിയതിന് ശേഷം 30 മിനിറ്റ് പൂർത്തിയാകുന്നതിനിടയിൽ അവ എത്ര പ്രാവശ്യം ഒന്നിച്ച് മുഴങ്ങിയിരിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം ബി 15 ആണ്. 5 പുരുഷന്മാർ 3 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ഒരു ജോലി 4 സ്ത്രീകൾ 6 ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. ആ ജോലി അവർ ഒന്നിച്ച് ചെയ്താൽ എത്ര ദിവസം കൊണ്ടാണ് അത് പൂർത്തിയാവുന്നത്? ഉത്തരം ഓപ്ഷൻ സി 3 ആണ്. എ എന്ന സ്ഥലത്ത് നിന്ന് ബി എന്ന സ്ഥലത്തേക്കുള്ള ദൂരം 5 കിലോമീറ്ററാണ്. എയിൽ നിന്നും ഒരു കാറും ഒരു സ്കൂട്ടറും ഒരേ സമയം ബിയിലേക്ക് യാത്ര തിരിച്ചു. സ്കൂട്ടറിൻ്റെ സ്പീഡിൻ്റെ ഇരട്ടി വേഗതയിലാണ് കാർ യാത്ര ചെയ്യുന്നത്. കാർ ഇടയ്ക്ക് പെട്രോൾ അടിക്കാൻ കയറിയതിനാൽ 3 മിനിറ്റ് യാത്ര ചെയ്തില്ല. അതിനുശേഷം യാത്ര തുടർന്നു. കാറും സ്കൂട്ടറും ഒരുമിച്ചാണ് ബിയിൽ എത്തിച്ചേർന്നത്. എങ്കിൽ കാറിൻ്റെ വേഗത എത്രയാണ്? ഉത്തരം 100 കിലോമീറ്റർ പെർ അവറാണ്. ഒരു കച്ചവടക്കാരൻ 1500 രൂപയ്ക്ക് വാങ്ങിയ ഫാൻ 20% കൂട്ടി പരസ്യവില ഇട്ടതിന് ശേഷം 10% ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു. എങ്കിൽ ലാഭശതമാനം എത്രയാണ്? ഉത്തരം 8%. 1 മീറ്റർ നീളമുള്ള ഒരു കമ്പി വളച്ചുണ്ടാക്കാവുന്ന ചതുർഭുജത്തിൻ്റെ ഏറ്റവും കൂടിയ പരപ്പളവ് എത്രയാണ്? ഉത്തരം 625 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. ഒരു കുടുംബത്തിൻ്റെ ബഡ്ജറ്റിൽ വിവിധ ഇനങ്ങൾക്ക് നൽകുന്ന പരിഗണന ചുവടെ തന്നിരിക്കുന്നു. ഭക്ഷണം 30%, വസ്ത്രം 10%, വിദ്യാഭ്യാസം 25%, ആരോഗ്യം 20%, വിനോദം 15%. ഈ വിവരങ്ങൾ ഒരു പൈ ഡയഗ്രാം ഉപയോഗിച്ച് സൂചിപ്പിച്ചാൽ വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന വൃത്താംശത്തിൻ്റെ കേന്ദ്ര കോണളവ് എത്രയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി 90 ഡിഗ്രിയാണ്. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി 2 ആണ്. 8 സംഖ്യകളുടെ ശരാശരി 32. അവയിൽ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ശരാശരി 31. ഒഴിവാക്കിയ സംഖ്യ ഏത്? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി 39 ആണ്.
4A = 6B = 8C ആയാൽ A is to B is to C എത്ര ഏതാണ്? അതിൻ്റെ ആൻസർ 6 ഓപ്ഷൻ സി 6:4:3 ആണ്. ഒരു വാട്ടർ ടാങ്കിൽ 10.5 ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ആ ടാങ്കിൻ്റെ മുക്കാൽ ഭാഗം നിറഞ്ഞു. ആ ടാങ്ക് നിറയാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവ് എത്രയാണ്? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി 14 ലിറ്ററാണ്. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ 8 8 ആണ്. ഒരു ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചി 120 ഡിഗ്രി തിരിയുമ്പോൾ അതിൻ്റെ മണിക്കൂർ സൂചി തിരിയുന്ന കോണളവ് എത്രയാണ്? ഓപ്ഷൻ ഡി 10 ഡിഗ്രിയാണ്. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാരയിൽ പെടാത്ത വിദ്യാഭ്യാസ പണ്ഡിതനാണ് CL Hull. Bridges chart ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? വൈകാരിക വികാസം. ആൽബർട്ട് ബന്ദൂരിയുടെ നിരീക്ഷണ പഠന പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകം ഏതാണ്? ഓർമ്മയാണ്. ദൃശ്യപരവും സ്ഥലപരവുമായ കഴിവുകളെ മാപനം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന പരീക്ഷ ഏതാണ്? ഓപ്ഷൻ എ ആണ്, മെക്കാനിക്കൽ ഡെക്സ്റ്റിലിറ്റി ടെസ്റ്റാണ്. വൈകാരിക ബുദ്ധിയെക്കുറിച്ച് ആഴത്തിലും ആധികാരികമായും പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഡാനിയൽ ഗോൾമാനാണ്. നേരത്തെ പഠിച്ച കാര്യങ്ങൾ പുതിയ പഠനത്തെ സ്വാധീനിക്കുന്നതിനെ എന്താണ് പറയുന്നത്? പഠനാന്തരണം. ബിംബനഘട്ടം എന്നത് ഏത് പഠന സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടതാണ്? വൈജ്ഞാനിക പഠന സിദ്ധാന്തം. താഴെ പറയുന്നവയിൽ സർഗാത്മകതയുടെ ഘട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? സംവാദാത്മക പഠനം. മൃദുലത, ആലസ്യം തുടങ്ങിയ ദോഷങ്ങൾക്ക് കാരണമായി തീർന്നേക്കാവുന്ന സംഗീതത്തെ നാം വർജിക്കണം. അയോണിയൻ ക്രമവും ലിഡിയൻ ക്രമവും നാം ഉപേക്ഷിക്കണം. ഈ നിരീക്ഷണം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ചിന്തകൻ ആരാണ്? പ്ലേറ്റോ. മാനസിക വൈകല്യങ്ങളെ തടയുകയും പരിഹരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന അന്തർദേശീയ തലത്തിൽ പ്രശസ്തമായ സ്ഥാപനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, NIMH. ഭൂതദയ, അക്രമരാഹിത്യം, സ്വേച്ഛാധിപത്യം, അഹിംസ തുടങ്ങിയ സവിശേഷതകൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ എ മുഖ്യ സവിശേഷതകളാണ്. The nature of prejudice എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആൽപോർട്ടാണ്. ഉത്കൃഷ്ടത എന്ന വികാരഭാവം ഏതുതരം ജന്മവാസനയിൽപ്പെട്ടതാണ്? ആത്മസ്ഥാപനത്തിൽപ്പെട്ടതാണ്. അഭിപ്രേരണയെക്കുറിച്ചുള്ള ഹിൽഗാർഡിൻ്റെ വിഭജനത്തിൽപ്പെടാത്തത് ഏതാണ്? അന്തഃചോദനമാണ്. ധാർമ്മിക വികാസഘട്ടങ്ങളെ സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ട് തൻ്റേതായ വികസന മാതൃക അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ലോറൻസ് കോൾബർഗ് ആണ്. ആദിരൂപങ്ങൾ എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ കാൾ ഗുസ്താവ് യുങ് ആണ്.
2 വയസ്സുള്ള കുട്ടി പെൻസിൽ പിടിക്കുന്നത് വിരലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല, മറിച്ച് കൈപ്പത്തി അപ്പാടെ ഉപയോഗിച്ചാണ്. ഇത് ഏത് വികാസ തത്വത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ സി, വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക് കടക്കുന്നു. നിഷേധം, ദമനം, യുക്തീകരണം, താതാത്മ്യീകരണം, ആക്രമണം തുടങ്ങിയവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമായോജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓർമ്മയുമായി ബന്ധപ്പെട്ട് സമഗ്ര പഠനം നടത്തിയ ജെ.ബി. വാട്സന്റെ ശിഷ്യനായ വിദ്യാഭ്യാസ വിദഗ്ധൻ ആരാണ്? കാൾ ലാഷ്ലി. പരിഷ്കൃതമായ യൂറോപ്യൻ കലകൾ, ശാസ്ത്രം, തത്വജ്ഞാനം, സാഹിത്യം എന്നിവയുടെ വ്യാപനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിന് നാം ആഗ്രഹിക്കുന്നത്. ഏത് വിദ്യാഭ്യാസ പരിഷ്കരണ രേഖയിൽ ഉൾപ്പെടുത്തിയ പ്രസ്താവനയാണ് ഇത്? ഓപ്ഷൻ ഡി, 1854-ലെ വുഡ്സ് ഡെസ്പാച്ചിൽ. Which of the following is closest in meaning to the word conviction? Option D, strong disbelief. The receptive skills are listening and reading. Which of the following is a scoring indicator of speech? Intelligibility. What should a speaker do if the listeners disagree with him or her? Option C, give evidence. What is the main theme of the passage? Option D, monitoring the reactions of listeners. The term green light indicate that the speaker may continue. Option A, may continue ആണ്. The police had noticed dash women entering the room without permission. Option B, the ആണ് എൻ്റെ answer. The doctor had already left when the patient dash the hospital. Option D, reached ആണ്. One of the students dash not willing to do the exercise. Option B, was ആണ്. My teacher is interested dash reading novels. Option A, in ആണ്. ഇപ്പോൾ നിലവിലുള്ള ഭാഷാ പഠന രീതി ഏതെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ആശയാവതരണ രീതിയാണ്. ഓപ്ഷൻ ബി, ആശയാവതരണ രീതിയാണ്. ഭാഷയുമായി ബന്ധപ്പെട്ട പഠന പ്രക്രിയ നിരന്തര വിലയിരുത്തലിൻ്റെ ഭാഗമായി വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ടുന്ന സൂചകങ്ങൾ ഏത്? ഓപ്ഷൻ ഡി, മേൽ സൂചിപ്പിച്ചവ എല്ലാമാണ്. ശ്രവണ നൈപുണ്യയുടെ വികാസത്തിനായി ജിജ്ഞാസ ഉണർത്തുന്നതും രസകരവുമായ അനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകേണ്ടതാണ്. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്ത്? ഓപ്ഷൻ ഡി, ശരി എന്നതാണ് ഉത്തരം.
കൈകൊണ്ട് കീറുന്നതിന് വേണ്ടി വ്യത്യസ്ത വസ്തുക്കൾ കുട്ടികൾക്ക് നൽകുന്നത് ഏത് വികാസ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്? ശാരീരിക ചാലക വികാസമാണ്. കലാധരൻ എന്നതിന് സമാനമായ പദം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ രവിയാണ്. മലയാളത്തോടൊപ്പം മറ്റേത് ഭാഷ കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപപ്പെട്ടത്? ഓപ്ഷൻ സി സംസ്കൃതമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2020-ലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളത്തിലെ കഥാസമാഹാരം ഏതാണ്? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി വാഴ്ത്തപ്പെട്ട പൂച്ചയാണ്. ചുവടെ നൽകിയിരിക്കുന്നതിൽ നപുംസകലിംഗത്തെ സൂചിപ്പിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ബി മേശയാണ്. 6 മലയാളിക്ക് 100 മലയാളം, അര മലയാളിക്കും ഒരു മലയാളം, ഒരു മലയാളിക്കും മലയാളമില്ല. കുറുക്കിക്കൊള്ളുന്ന ഈ വരികൾ ആരുടേതാണ്? ഓപ്ഷൻ സി കുഞ്ഞുണ്ണിയുടേതാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? ഓപ്ഷൻ എ തകഴി ശിവശങ്കരപ്പിള്ളയാണ്.